കട്ടിലുണ്ട് ആ കട്ടിലാണ് ജീവിതം ഉമ്മാടെ അടുക്കള ഇതാണ് ഈ അടുക്കളയില് ഭക്ഷണ സാധനങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല ഇത് ഇതുമ്മയുടെ കൈവച്ചോ ഇത് ഒരു മോന്റെ കുഞ്ഞൊരു ഇതാണ് കേട്ടോ ഉമ്മ ഈ ഒരു വീട്ടില് ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് അല്ലേ നാല് ചെറുതായി മാസമായി ഇത്രയും കൂടുതൽ നമസ്കാരം ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ പതിയാങ്കര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ആറാട്ടുപുഴയൊക്കെ ആറാട്ടുപുഴക്കെടുത്ത് പതിയാങ്കര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം അപ്പോഴേ ഇവിടെ ഞാനൊരു ഉമ്മായുടെ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് എൻ്റെ കൂടെ ഉള്ളത് അബ്ദുൽ ലത്തീഫ് പതിയാങ്കരയാണ് നമ്മുടെ കഴിഞ്ഞ കഴിഞ്ഞൊരു വീഡിയോയിലൂടെയും നമ്മളൊരു കുടുംബത്തിൻ്റെ സാഹചര്യം റിപ്പോർട്ട് ചെയ്തപ്പോൾ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന വ്യക്തിയാണ് അപ്പോൾ ഈ ഒരു ഉമ്മായുടെ സാഹചര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഉമ്മ ഒറ്റയ്ക്കാണ് ഈ ഒരു വീട്ടിൽ താമസിക്കുന്നത് അപ്പോൾ ഈ ഉമ്മായുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് കാരണം ഈ വീട് വല്ലാത്തൊരു സാഹചര്യമാണ് ആ വീട്ടിൽ വീട്ടിൽ ഒരു മാറ്റമോ അല്ലെങ്കിൽ നമുക്ക് ആ വീട് തന്നെ ഒന്ന് മെയിൻ്റെസ് ചെയ്ത് കൊടുക്കാനോ കഴിയട്ടെ പ്രായം എഴുപത് എഴുപത്തഞ്ച് വയസ്സോളമുള്ള ഉമ്മയാണ് വിവാഹിതയല്ല ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് അപ്പോൾ എന്തായാലും നമുക്ക് ഉമ്മയെ കാണാം ഇവിടെ ഇരിപ്പുണ്ട് ഉമ്മാട്ടോ ഇവിടെ എല്ലാ സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ടല്ലേ എല്ലാം വലിഞ്ഞ് വാരി കിടക്കുകയാണ് അഴകത്തൊരു കട്ടിലുണ്ട് ആ കട്ടിലാണ് ജീവിതം തൊട്ടടുത്തുള്ള വീട്ടുകാരൊക്കെയാണ് ഭക്ഷണമൊക്കെ കൊടുക്കുന്നത് ഉമ്മാക്ക് അവര് അരിവുണ്ടെന്നേട്ടാ ഉമ്മാക്ക് എത്ര വയസ്സുണ്ട് വയസ്സാണ് എഴുപത്തിനാലാമത്തെ വയസ്സിൽ ഉമ്മ ഉമ്മാര് വീട്ടില് ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് അല്ലേ ഇതൊരു കുഞ്ഞൊരു വീടാണ് ഇതിപ്പം കഴിഞ്ഞ ദിവസം മഴയൊക്കെ പെയ്തു കഴിഞ്ഞപ്പം അകത്ത് വെള്ളം വീഴുമായിരുന്നു അല്ലേ

വല്ലാത്തൊരു സാഹചര്യത്തിലാണ് വീടൊക്കെ കിടക്കുന്ന കേട്ടോ ആ ഉമ്മയ്ക്ക് മക്കളോ ഭർത്താവോ അങ്ങനെ ഇല്ല വിവാഹം കഴിച്ചിട്ടില്ലായിരുന്നു അപ്പൊ ഇതാണ് ഉമ്മാടെ ലോകം ഉമ്മാടെ ലോകം എന്ന് പറയുന്നത് ഇതൊക്കെ ആരെങ്കിലും ഒക്കെ സഹായിച്ചിട്ട് ചെയ്തു തന്നെ ആയിരിക്കും അല്ലേ ഇതൊക്കെ ഒരു കട്ടിലുണ്ട് ഇതേ ഉമ്മായുടെ അടുക്കള ഇതാണ് ഈ അടുക്കളയിൽ ഭക്ഷണ സാധനങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല ഉമ്മ ഇവിടെ കിടക്കും പിന്നെ ഈ തൊട്ടടുത്ത ആൾക്കാരൊക്കെ ഭക്ഷണം കൊടുത്താലല്ലേ അങ്ങനെയാണ് ജീവിതം മഴ പെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം അകത്തേക്ക് വരുന്നേ ഇത്രയും ഈ ഗുളിയൊക്കെ ഉമ്മാ ഗുളിയെ വാങ്ങിക്കാനുള്ള ക്യാഷൊക്കെ ആരാ തരുന്നേ എനിക്ക് പെൻഷൻ കിട്ടും ഒന്നും ചോറിഞ്ഞി അപ്പൊ ആ ഒരു പെൻഷൻ കൊണ്ടാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത് ജീവിക്കുന്നത് വേറെ ആരും സഹായത്തിനില്ല നമുക്ക് ഒരു കുഞ്ഞൊരു വീട് മാത്രമേ ഉള്ളൂ ഇവിടെ ആണ് കിടക്കുന്ന ചോരാത്തൊരു വരയെ കിടന്ന് മരിക്കാൻ എനിക്ക് കഥവില്ലാത്ത മക്കളാണ് നിങ്ങളോട് പറയുന്നതിന് മുറ്റമില്ലാതെ കഥവില്ലാതെ കിടക്കുവാൻ അന്നേരം ഈ നോയും ശ് കൊണ്ട് തന്നെ കൂടെ ഒരു കൂട്ടി ഒരു മൂവായിരം രൂപ കട ഉണ്ട് ഇനി മൂവായിരം രൂപ മൂവായിരം രൂപ കട ഉണ്ട് മൂവായിരം രൂപ ആ നമുക്ക് തീർക്കാം ആർക്കാ മൂവായിരം രൂപ എടുക്കാൻ നമുക്ക് തീർക്കാം ഓക്കെ ഉടനെ തീർക്കാം രണ്ടു ദിവസമുള്ള തീർക്കാം മൂവായിരം രൂപ കടം മേടിച്ചാണ് കട കിട്ട് വീടിന്റെ ഉമ്മാടെ സാഹചര്യങ്ങളൊക്കെ ഇനി മാറാൻ പോവാട്ടോ മാറട്ടെ അതെ അപ്പൊ ഇതാണ് ഈ ഒരു വീട് നമുക്കൊന്ന് റെഡിയാക്കി കൊടുക്കാം ഇത് വല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കിടക്കുന്നത് നമുക്ക് തീർച്ചയായിട്ടും ഉമ്മയെ വീണ്ടും വന്ന് കാണാം അപ്പോഴത്തേക്കും മറ്റെങ്കിലും ഈ വീട് തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാം ഈ ഉമ്മാ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് ഭയങ്കര ഇതാണ് പിന്നെ ഒറ്റയ്ക്ക് വിവാഹമൊന്നും കഴിച്ചിട്ടില്ല കഴിച്ചിട്ടുള്ള കുട്ടികളുമില്ല അപ്പം അനേകം രോഗങ്ങൾക്ക് പിടിയിലാണ് അവർ ബ്ലഡ് ക്ലോട്ട് ചെയ്യുന്ന രോഗം ഉൾപ്പെടെ പലതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് മാത്രല്ല വീടിൻ്റെ ഇവിടെ പറഞ്ഞു കണ്ടു കാണുമല്ലോ വളരെ മോശം അത് കടൽ തീരത്തോട് ചേർന്ന് കിടക്കുന്ന ചേർന്ന് നിൽക്കുന്ന ഒരു കുടിലാണ് ഏത് സമയത്തും ഈ കടൽ വൈലൻ്റ് ആകുമ്പോൾ ശോഭിക്കുമ്പോൾ കാറ്റും മഴയും എല്ലാം ഉണ്ടായി ഏത് സമയത്തും തകർന്ന് ഇവരൊറ്റയ്ക്കാണ് താമസിക്കുന്നത് തൊട്ടടുത്ത് പരിസരവാസികളുണ്ടെങ്കിലും അവർ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും ഒരുപക്ഷേ രാത്രിങ്ങളും എന്താൽ ഒന്ന് എന്തെങ്കിലും ഒന്ന് സംഭവിക്കാതിരിക്കട്ടെ സംഭവിച്ചു പോയാൽ അവരുടെ പിന്നെ അവസ്ഥ വളരെ ബുദ്ധിമുട്ടായി അപ്പം നമ്മളെ കഴിഞ്ഞു നമ്മുടെ ഹൃദയത്തിൽ ചേർത്ത് വരുത്തിക്കൊണ്ട് ഈ അമ്മയെ ഈ ഉമ്മയെ നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ നിസ്സഹായിച്ച് അവർ അവരുടെ അവസാനത്തെ ആഗ്രഹിപ്പം പറയുന്നത് കേട്ട് മരിക്കുമ്പോൾ ചോരാതെ കിടക്കുന്നൊരു വീട്ടിൻ്റെ അകത്ത് കിടന്ന് മരിക്കണമെന്നുള്ള അത് ആണ് അവരുടെ ആഗ്രഹം ആഗ്രഹം മാത്രമല്ല ഓരോ വാക്കിലും നമുക്കെല്ലാവർക്കും വേണ്ടി അവർ പ്രാർത്ഥിക്കുന്നു തീർച്ചയായിട്ടും ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ വന്നപ്പം തുടക്കം മുതൽ ഞങ്ങളെ കണ്ടപ്പം മുതൽ തന്നെ അത് മാത്രമാണ് പറയുന്നത് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് വളരെ സന്തോഷം സന്തോഷം അതിന് നിങ്ങളെ എല്ലാ ഹൃദയം നിറഞ്ഞ ഒരു കരുതലും കൈത്താങ്ങ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉണ്ടാകണം ഒരു ചേർത്ത് പിടിക്കൽ ഉണ്ടാകണം ഈ അമ്മയ്ക്ക് ഈ ഉമ്മായി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഇവിടെയൊക്കെ ഞാൻ ഒരുപാട് പേർക്ക് അന്വേഷിച്ചു ഉമ്മയെക്കുറിച്ച് അപ്പോൾ എല്ലാവരും പറഞ്ഞൊരു കാര്യം എന്ന് പറയുമ്പം എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കാൻ പറ്റുവാണെങ്കിൽ ചെയ്തു കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ നമ്മുടെ കൺമുമ്പിലേക്ക് എത്തിയിട്ടുള്ളൊരു ഉമ്മയാണ് അപ്പോൾ ഉമ്മ ഒറ്റയ്ക്കാണ് ജീവിതം അങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ തൊട്ടടുത്തായിട്ട് നിൽക്കുന്ന സ്ഥലമാണ് അപ്പോൾ എൻ്റെ ഒരു നോട്ടം ഇനി മുതലുണ്ടാകും തീർച്ചയായിട്ടും ഈ ഉമ്മായിക്ക് ഈ ഒരു വീടൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കാനോ അല്ലെങ്കിൽ പുതിയൊരു വീട് വെക്കാനോ ഞാനും കൂടെ ഒപ്പം ഉണ്ടാവും എൻ്റെ ഒപ്പം അല്ലെ സാറും ഉണ്ടാവും അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് മുന്നോട്ട് അത് ചെയ്ത് കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത് അതിന് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഉണ്ടാവണം ഞാൻ ഉമ്മായുടെ അക്കൗണ്ട് ഡീറ്റെയിൽ വീഡിയോയിൽ കൊടുക്കാം ആഹാരത്തിനൊരു മാർഗ്ഗം ആഹാരത്തിനൊരു മാർഗ്ഗം തീർച്ചയായിട്ടും അത് ഉണ്ടാകണം അതെ ഇതുമായ്മാടെ കൈവച്ചോ ഇത് ഒരു മോൻ്റെ കുഞ്ഞൊരു ഇതാണ് കേട്ടോ ഞങ്ങൾ ബോട്ടൊരു അലഹമില്ല കാണാം ഇനി ഉമ്മാടെ ജീവിതത്തിൽ മാറ്റമൊക്കെ ഉണ്ടോ അപ്പോഴേ ഈ ഒരു ഉമ്മാടെ ഇത്രയും വിഷമപരമായിട്ടുള്ള സാഹചര്യം ആദ്യം മനസ്സിലാക്കുന്നത് ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സുതിലാൽ എന്നാണു ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊടുക്കാനായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി കൂടിയാണ് അത് നേരിട്ടറിയാവുന്ന ഒരാളാണ് ഞാൻ അപ്പോഴേ അദ്ദേഹമാണ് ഈ ഉമ്മായുടെ അവസ്ഥ കൊണ്ടുവരാൻ അതായത് ഈ വീട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഉള്ളിലോട്ട് മാറിയാണ് പെട്ടെന്ന് ആൾക്കാരെ ശ്രദ്ധയിൽപ്പെടുത്തില്ല സുധിലാലു മെമ്പറ ഒരു പക്ഷേ ഉമ്മ നേരിട്ട് ഫോൺ ചെയ്തു സുധിലാ മെമ്പറ ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധയുള്ള രാഷ്ട്രീയക്കാരിൽ ഉപരിയായിട്ട് ഒരുപാട് കാര്യങ്ങൾ നന്മ ചേർത്ത് പിടിക്കുന്നവരുമായിരുന്നു അപ്പോൾ അതിലൂടെ നമ്മുടെ വൈലത്രയുടെ പ്രിയപ്പെട്ട പുത്രൻ മുജിയിക്ക അറിയും ഈ വളരെ ഇതുപോലെ സന്മനസ്സുകൾ അതൊക്കെ നമ്മൾ എടുത്തു പറയേണ്ടതാണ് പെട്ടെന്ന് തന്നെ വന്നേക്കും പിന്നെ വെള്ള ഒലിക്കലിന് അതായത് ചോരലിന് ഒരു താൽക്കാലിക പരിഹാരം ഉണ്ടാക്കി തന്നു സുലാൽ മമ്പറയും ഈ അവസരത്തിൽ വളരെ ഒരു നാട്ടുകാരനെന്നല്ലേ വളരെ വിനയത്തോടു കൂടി പിന്നെ വളരെ സ്നേഹത്തോടും സ്മരിച്ചുകൊള്ളു